ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ വൈകുന്നേരം ചായ കുടിക്കാൻ വേണ്ടി പോകണം. നല്ല അടിച്ചുപൊളി മഴ കേട്ടോ പുറത്ത്, അടിച്ച് പുറത്ത്. അപ്പോൾ നമ്മളിങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി പോകണം ജസ്റ്റ് കേട്ടോ. അപ്പോൾ പോണ കാഴ്ചകൾ കാണിക്കാൻ പോകണം, ചായ കുടിക്കാൻ വേണ്ടി പോ കാഴ്ചകൾ കാണിക്കാൻ വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ പോണ കാഴ്ചകളും മടത്തിയുള്ള കാഴ്ചകളും നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു തരാം. അപ്പോൾ ആയിക്കോട്ടെ, പോട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ചയുണ്ട് ആഴ്ചയുണ്ട് കൂടെ നമ്മളെ. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി വരാത്തുള്ള പരിപാടിക്കാണ്. അനിയെ എവിടെ?
ഈ ഇതൊക്കെ ഈ വൈറ്റില്ലേ ഇങ്ങോട്ട് അതൊക്കെ പാകാവും.
ആഴ്ചയോ? ആ, എൻ്റെ ആഴ്ച ഇവിടെ. നമ്മ നമ്മൾ എവിടേക്കാ പോണേ? ചായ കുടിക്കാനാ? എന്നാ ചായ കുടിക്കാൻ പോയിട്ടാ. ആ അടിച്ചോളൂ മഴ. അത് മഴ പോയാ?
ചെറുതായിട്ടൊന്ന് പറഞ്ഞു പറഞ്ഞു.
ആ മഴ പോയി പറഞ്ഞു ചായ കുടിച്ചു.
പോക്കാൻ പറ്റേ.
എല്ലാവരും അതിന് നമ്മൾ പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണയൊക്കെ അടിച്ചു. നമ്മളിങ്ങനെ നമ്മളെ അങ്ങാടി തന്നെയുള്ള പെട്രോൾ പമ്പിൽ നിന്ന് എണ്ണ അടിച്ചു. നമ്മൾ സർവീസ് റോഡിലൂടെ ഇങ്ങനെ പോകും കേട്ടോ. കുട്ടികൾ അങ്ങനെ സംസാരം ഇങ്ങനെ വാറുണ്ട്. അവരെ ഓരോരോ സംസാരം സംസാരിക്കൊണ്ട് പോയിട്ട് നമ്മൾ സർവീസ് റോഡിലൂടെ പോവാണ്. മേലെ പോയിച്ചാണ് കേട്ടോ നമ്മൾ പോണത്. പാലച്ചിറമാട് വളവ് കഴിഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്, പഴയ തട്ടുകടയാണ്, ആ പാലത്തിൻ്റെ അടിയിൽ കേട്ടോ. പോയി നോക്ക് എന്താണ് അവിടുത്തെ സംഗതികൾ. കുട്ടികൾക്ക് ഒരു ചായ വേണമെന്ന് പറഞ്ഞപ്പോഴേ നല്ല നല്ല പെരിഞ്ചാതി മഴ പെയ്തിട്ട് ആകെ തണുത്തിരിക്കട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ചൂടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ചായ കുടിച്ചൊന്ന് ചൂടാക്കാൻ വെച്ചിട്ട് പോകും കേട്ടോ. ഓരോരുത്തർ പാൽ ചായ വേണമെന്ന് തന്നെ, ചിലവർ കട്ടൻ ചായ അത് ഇതൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി നോക്കാം എന്താണ് അവിടെ ഉള്ളതെന്ന് നോക്കാം. പലഹാരക്കടി എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമ്മൾ ഹൈവേ നമ്മൾ വലത്ത് സൈഡിൽ കൂടി പോകുന്നുണ്ട്, അടി കൂടി പോകുന്നുണ്ട്, അടിയിലൂടെയാണ് പോകുന്നത് കേട്ടോ റോഡ്. ഇതിവിടെ അതായത് യു ടേൺ കാര്യങ്ങളൊക്കെ തിരിയണ റോഡാണ് ഇത് വലത്ത് സൈഡിൽ.
ഒരു കുട്ടി
നമ്മൾ പാലച്ചമ്മാട് വളവ്, അതാ വളവ് എത്തി കേട്ടോ. വളവൊക്കെ നീർന്നു പോയി. പാലച്ചമ്മാട് എല്ലാ ദിവസവും ആക്സിഡൻറ്റ് സംഭവിക്കുന്ന ലോറികളൊക്കെ മറിഞ്ഞു പോകുന്നൊരു റോഡുണ്ട് ഇങ്ങനെ പോകും. അതാ പച്ച ബോർഡ് കാണുന്നതാ, ആ സൈഡിൽ കൂടെ അങ്ങനെ പോകാൻ അങ്ങനെ ആയില്ല കേട്ടോ. വൈ ഈ റോഡിലൂടെ പോകണത് കേട്ടോ. ആ റോഡ് പോയി അങ്ങനെ പോയിട്ടാണ് ആ വളവ് കിട്ടല്. അപ്പോൾ ആ വളവില്ലാ നേരെ പോകും കേട്ടോ. ഇവിടെ റമ്പ്, ഇത് പുതിയ റോഡാണ്.
കുട്ടി ഇങ്ങനെ ആവില്ലേ? ഇങ്ങനെ ആവുമ്പോ കുട്ടി
ഒന്ന് രണ്ട് അമ്പ് ഇവിടെ ഇറക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ പാലത്തിൻ്റെ അടിയിലൂടെ.
നമ്മളെ പഴയ ഹൈവേ, നമ്മളെ പഴയ ഹൈവേയിലൂടെ പോകട്ടോ. അത് പഴയ നിലവിലുള്ള റോഡാണ്, പഴയ ഹൈവേ. ഇവിടെ ഇങ്ങനെ ഒരു ചായക്കട ഉണ്ട്. പഴയ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ തന്നെ നമ്മൾ വൈകുന്നേരത്തെ ചായയൊക്കെ കുടി ജസ്റ്റ് ഒന്ന് എപ്പോഴെങ്കിലൊക്കെ കുടിക്കാൻ വേണ്ടി ഇവിടെ കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഉള്ളൂ. ഇന്നിപ്പോൾ രാവിലെ തന്നെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ഇന്ന് രാവിലെ മഴയായി നല്ല തണുത്തിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച പലഹാരക്കട ഇവിടെ ഇല്ല. അപ്പോൾ നമ്മളിനി പൂക്കിപ്പറമ്പ് വെന്നൂര് ഭാഗത്തേക്ക് പോകാനുള്ള പരിപാടി കേട്ടോ.
ഹോട്ടലുണ്ട്.
അങ്ങനെ ഞങ്ങൾ പോകുന്ന ഏകദേശം നമ്മൾ താഴെക്കോച്ചിനെ എത്തിട്ടോ. താഴെക്കോച്ചിനാണിത് നമ്മളെ ജംഗ്ഷൻ, താഴെക്കോച്ചിന ജംഗ്ഷനാണ്. ഇടത് സൈഡിൽ ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന ബസ് സ്റ്റോപ്പ് ഇതാണ് ബസ് സ്റ്റോപ്പ് കേട്ടോ. ഇനി നേരെ നമ്മൾ പൂക്കിപ്പറമ്പ്, നമ്മുടെ വർക്ക്ഷോപ്പ്, ജീപ്പ് വർക്ക്ഷോപ്പ്. ഇത് നമ്മളെ ജിദ്ദ ഹോട്ടലതാ, ജിദ്ദ ഹോട്ടലതാ, ഹോട്ടൽ ജിദ്ദ.
ചാടി
ഏകദേശം നമ്മളിവിടെ പൂക്കിപ്പറമ്പ് കേട്ടോ. നമ്മൾ ഹോട്ടലിലൊക്കെ എത്തി ഓർഡർ ചെയ്ത് പാൽച്ചായ ഓർഡർ ചെയ്ത് കുട്ടികൾക്ക് പാൽച്ചായ നമുക്ക് ബൂസ്റ്റും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഏകദേശം പൂക്കിപ്പറമ്പ് ആയിച്ചു. അപ്പോൾ പലഹാരക്കടയില്ല, ഒരുപാട് ഐറ്റംസ് പലഹാരക്കടയൊക്കെ വന്നു. നമ്മളെ കുട്ടികളൊക്കെ ഇങ്ങനെ ഇതാ വീതം വെക്കണതാ. ഇവിടെ ആഴ്ച കുറുമ്പുടിക്കുന്നുണ്ട്. ലോലിപ്പപ്പ് വാങ്ങാണ്, ലോലിപ്പപ്പ് ലോലിപ്പപ്പ് കൊടുത്തു. അപ്പോൾ ഏകദേശം നമ്മളൊക്കെ ചായ കുടിച്ച് പുറത്തിറങ്ങാൻ പോകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ എല്ലാത്തരം എണ്ണക്കടികളും ഇവിടെ ടെസ്റ്റ് ചെയ്ത് നമ്മൾ നോക്കിയിട്ടുണ്ട്. മാഷാ അല്ലാഹ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാണ് ഇവിടെ സീറ്റിംഗ് ആയിട്ട് പറയാം കേട്ടോ. നേരെ വൈകുന്നേരം നാലര അഞ്ച് മണിയാവണം കേട്ടോ. ഇതാണ് ഇവിടെ സീറ്റിംഗ്. നമ്മൾ തിരിച്ച് പോകും കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ച് പോകുന്നുണ്ടോ, ഒന്ന് പോകുന്നു, ചായ കുടിച്ചു. നമ്മളിങ്ങനെ ചെറിയ ചാറ്റലമയിലൂടെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോരും കേട്ടോ. നമ്മൾ തിരിച്ച് പൂക്കിപ്പറമ്പിൻ്റെ ഒന്ന് കോഴിച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ പോണ ഭാഗം കേട്ടോ. ഇത് നമ്മളത് കെ എൻ ആർ സിയുടെ എല്ലാ സംഗതി പരിപാടി മെഷീൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഈ നീല ബോർഡ് ഇതാ അതിൻ്റെ പുറത്താട്ടോ.
പഴയ കണ്ണഞ്ചിറ പറമ്പ് ഞങ്ങളവിടെ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചങ്കളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇൻഷാല്ല ഇതുപോലത്തെ കിടുക്കാച്ചി വീഡിയോ ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ഇൻഷാല്ല സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കൂടി ഒരു നഷ്ടം വരില്ല. അതുപോലെ ഫേസ്ബുക്കിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിച്ചിറങ്ങാടി.
എനിക്ക് ഇഷ്ടമുള്ള കേട്ടാ, എനിക്ക് ഇഷ്ടം എനിക്ക് വേറെ എരിയില്ല.
അപ്പോൾ ഇൻഷാല്ല പറഞ്ഞ മാതിരി അപ്പോൾ എല്ലാവരും ഒന്ന് ചിതറിക്കോട്ടെ, ഒന്ന് മിണ്ടിച്ചോളി. അപ്പോൾ ഓക്കെ, ബൈ ബൈ, മാസലാമ.
ഇതുകൊണ്ട്.